ഇനി നമുക്ക് ചില ആശംസകൾ നോക്കാം പെരുന്നാൾ ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഉന്നതമായ സാഹോദര്യത്തിന്റെ പ്രതിഫലനമാകട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു സമൂഹത്തിൽ വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് ഐക്യത്തിൽ വിള്ളൽ ശ്രമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികളെ കരുതിയിരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ത്യാഗത്തിന്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രധാനം അവസാനിപ്പിച്ച് നാട് ഈത് ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്ന നാടാണ് നമ്മുടേത് വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് ഈ ഐക്യത്തിൽ ഉള്ളിലുണ്ടാക്കാൻ ശ്രമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികളെ കരുതിയിരിക്കണം ഈ പ്രതിരോധ ശ്രമങ്ങളെ ഒരുമയോടെ ശക്തിയോടെ തുറന്ന് എതിർക്കേണ്ടതുണ്ട് ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഉന്നതമായ സാഹോദര്യത്തിൻ്റെ പ്രതിഫലനമാകട്ടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ vernal başım